കുവൈറ്റിലെ തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട അനുഭവങ്ങൾ പങ്കുവച്ച് പരുക്കേറ്റവർ. കുവൈറ്റിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നവർ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായ ശേഷം മാധ്യമങ്ങളോട് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. കമ്പനിയുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിട്ടില്ലെന്നും പൂർണ്ണ പിന്തുണയാണ് നൽകിയതെന്നും ജീവനക്കാർ പറഞ്ഞു.
അതായത് ഈ ഇൻസിഡന്റ് ഉണ്ടാവുന്ന 15 മിനിറ്റ് മുമ്പും 20 മിനിറ്റ് മുമ്പും ഡ്യൂട്ടിക്ക് പോയ ആൾക്കാരുണ്ട്.
ഈ ഫയർഫോഴ്സ് പെട്ടെന്ന് എത്തിയിട്ടുണ്ടായിരുന്നോ?
അപ്പം അതുകൊണ്ട് ഫയർഫോഴ്സ് ഏതാണ്ട് അവരെത്തിയിട്ടുണ്ട്. ഒരു 20-25 മിനിറ്റ്, ഒരു 4:35-ന്റെ മുമ്പ് തന്നെ ആയിട്ട് ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്.
എത്തി.
എന്നിട്ട് പോകണമെന്നുണ്ട്. അപ്പോൾ അവധി കഴിഞ്ഞിട്ട്
പരിക്കേറ്റവരെ നാട്ടിലേക്ക് അയക്കാൻ കമ്പനി എന്തെങ്കിലും നടപടിയുണ്ടോ?
നമ്മൾ പോകാൻ തയ്യാറാണെങ്കിൽ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നവുമില്ല. നമ്മൾ പോകണം എന്ന് മാത്രം, നമ്മൾ തയ്യാറാണ്.
നിങ്ങൾ പോകാനാ?
അത്ര ഇൻഷുറൻസ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതുപോലെ കമ്പനിയിൽ ഒരു പിന്നെ വെൽഫെയർ ഫണ്ട് ആയിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ 8 ലക്ഷം രൂപയോളം കൊടുക്കുന്ന.
അല്ല, ഇന്നിപ്പം പിന്നെ KG എബ്രഹാം സാറിൻ്റെ അത് ഇതിൽ ഇന്റർവ്യൂവിൽ അല്ല പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് 4 വർഷം ഈ മരണപ്പെട്ട എംപ്ലോയീസിന് എല്ലാ മാസവും ഇത് സാലറി കൊടുക്കുന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ.
അത് പുതിയ സ്കീം, അതിനെ എനിക്ക് അറിയില്ല, പുതിയത്.
അതെ അതെ, ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ 4 വർഷം കണ്ടിന്യൂസ് ആയിട്ട് മരണപ്പെട്ടവർ
യെസ്. ഇപ്പൊ ഈ കമ്പനിയിൽ നിന്ന് മുമ്പ് മരിച്ചു പോയിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവരുടെ വീടുകളിൽ കമ്പനിയുടെ ആളുകൾ പോയിട്ട് അവർക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റികളും ചെയ്തു കൊടുക്കാറുണ്ട്.
ഇല്ലേ?
പല ഇതിൽ നിന്നും അവരുടെ കുടുംബാംഗങ്ങൾപ്പെട്ട ആൾക്ക് പിന്നീട് ഈ കമ്പനിയിൽ ജോലി കിട്ടിയിട്ടുണ്ട്. പിന്നെ 8 ലക്ഷം രൂപ എന്ന് പറയുന്നത് മരിച്ചു കഴിഞ്ഞാൽ കമ്പനിയിൽ നിന്ന് കൊടുക്കുന്ന, നമ്മളെ ഇൻഷുറൻസ് തുക കൂടാതെ കമ്പനിയിൽ നിന്ന് കൊടുക്കുന്ന എമൗണ്ടാണ്, NBTC കൊടുക്കുന്ന എമൗണ്ടാണത്. അത് ഞാനും ഒരുപാട് ആൾക്കാർ ദൃക്സാക്ഷിയാണ്. അതൊക്കെ ഉള്ളത് തന്നെയാണ്, അതൊന്നും അല്ല, കൊടുത്തതാണ്, കൊടുത്തുകൊണ്ടിരിക്കുന്നതുമാണ്. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കമ്പനി അത് ചെയ്തിരിക്കും, അതിനൊന്നും ഒരിതില്ല.